ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Mounaragam ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എപ്പിസോഡ് കുറച്ച് ലേറ്റ് ആയി പോയി, എന്നാലും നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെയാണ് എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ കിരൺ കല്യാണിയെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുകയാണ്. കല്യാണി, ഞാൻ പങ്കെടുക്കുന്നതല്ല ഏറ്റവും വലിയ മുഖ്യം, ഈ കല്യാണം അടിപൊളിയായിട്ട് നടക്കണം. അത് നടന്നു, പക്ഷേ ഇനിയും കാര്യങ്ങളെല്ലാം തീർന്നിട്ടില്ല. നമ്മുടെ കാർത്തികയും ദിലീപും കൂടി വീട്ടിലേക്ക് പോകണ്ടേ, അതുവരെ എല്ലാം സുരക്ഷിതമായിട്ട് നോക്കണ്ടേ. ദേ പുറത്ത് ആരൊക്കെ ചുറ്റി നടക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ബൈക്കിൽ രണ്ട് മൂന്ന് പേരൊക്കെ വന്നിങ്ങനെ എത്തി നോക്കി ഒളിഞ്ഞു നോക്കിയിട്ടൊക്കെ പോയി. അവരെന്താണ് ഏതാന്നൊക്കെ അറിയണ്ടേ. ഏതായാലും ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, ഇനിയും തീർന്നിട്ടില്ല, ചടങ്ങുകളൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വരാന്നേ, പിന്നെ സദ്യയൊക്കെ ഒരുക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ വരാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിരൺ അവിടുന്ന് നമ്മുടെ വേലുവിനെയും അതേപോലെ തന്നെ രതീഷിനെ വിളിച്ചുകൊണ്ട് വാടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് നേരെ ചെല്ലുകയാണ്. കാരണം ഇവർ ചെന്നത് ആ ഒരു നമ്മുടെ ഗംഗാപ്രസാദിനെ പായലിങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണല്ലോ, ആ സ്ഥലത്തേക്കാണ് ചെന്നിരിക്കുന്നത്. അപ്പോൾ കിരൺ പറയാണ്, എത്രയും പെട്ടെന്ന് കാറിന് ഡിക്കിയിലാക്കിയിട്ട് നിങ്ങൾ പോകണം, ഏ നിങ്ങൾ പോയി അവിടെ കൊണ്ടേ കാര്യങ്ങളെല്ലാം നടത്തുക തന്നെ ചെയ്യണം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് വേലു പറഞ്ഞു, അതൊക്കെ ഞാൻ ഓ ഏറ്റു സാറേ, അതിലൊന്നും യാതൊരു തടസ്സവുമില്ല, പക്ഷെ ഇവൻ ചത്തിട്ടുണ്ടോ എന്ന് നോക്കട്ടെ ഞാനെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലു ആണെങ്കിൽ ആ പായെ പിടിച്ചിങ്ങനെ പട പടപടകാന്ന് പറഞ്ഞ് തട്ടുകയാണ്. അപ്പൊ കിരണാണെങ്കിൽ, ഏട്ടാ നീ അങ്ങനെ ചവിട്ടണ്ടാ, അവൻ ചത്തു, ഇനി അവൻ പുനർജനിമിച്ച് എണീറ്റൊന്നും വരാൻ പോകുന്നില്ല. അന്ന് ആ കാട്ടിൽ വെച്ച് അവൻ ചത്തെന്ന് വിചാരിച്ച് ഞാൻ എണീറ്റ് പോകുന്നത് അത് വലിയൊരു അബദ്ധമായി പോയി. പക്ഷേ ഇന്ന് ഞാൻ ഉറപ്പിച്ച് അവൻ ചത്തടാ എന്നൊക്കെ പറയാ. അപ്പോഴും കിരൺ ഒരു സംശയം, അല്ലടാ ഞാനേ അവനെ കൊല്ലുന്ന രീതിയിലൊന്നും ചവിട്ടിയൊന്നുമില്ല, ചങ്കിനിട്ട് ചവിട്ടി അവൻ തളർന്നു വീണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. ഏ പക്ഷേ അവൻ അത്ര പെട്ടെന്നൊന്നും മരിക്കൊന്നുമില്ലടാ, ഇതെങ്ങനെ പെട്ടെന്ന് മരിച്ചു? അവന്റെ തലയില് തലയുടെ അടിഭാഗത്തായിട്ട് നല്ലൊരു മുറിവുണ്ട്, അതെങ്ങനെ സംഭവിച്ചെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇടഞ്ഞപ്പോഴേക്കും എന്തായാലും സാറേ അവൻ ചത്തല്ലോ, തീർന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എൻ്റെ മൂപ്പനെ കൊന്നവനാണിവൻ, ഇവൻ ഈ ഒരു നിലയിൽ കണ്ടതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട് സാറേ, എനിക്ക് അത്രയും മാത്രം സന്തോഷമുണ്ട് എന്നൊക്കെ പറയാ. അപ്പൊ പെട്ടെന്ന് കിരണ് ദൂര സ്ഥലത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു കമ്പിപ്പാര പോലെ കിടക്കുന്നത് ഇങ്ങനെ കാണുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിരണാണെങ്കിൽ അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്ന് ആ കമ്പിപ്പാര നോക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കുറെ ചോരയും കിടക്കുന്നത്. കാരണം ഈ ഗംഗാപ്രസാദ് അവിടെയാണല്ലോ തലയിടിച്ച് വീണെന്ന് ഇവർ വിശ്വസിക്കുന്നത്. അപ്പോൾ രതീഷും അതേപോലെ തന്നെ വേലും കൂടി നേരെ അങ്ങോട്ട് വരിക. വന്നിട്ട് ചോദിക്കുക, എന്തിനാ സാറേ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അതേ എടാ തൊടല്ലേ, ദേ ഒരു കമ്പി കിടക്കുന്നത് കണ്ടോ, എടാ ഇതാരാ ഇവിടെ കൊണ്ടുവന്നിട്ടത്, ഇനി ഇത് വെച്ചാണോ ഇവനെ തലക്കിട്ടടിച്ചത്? ആണോടാ, എനിക്കൊരു സംശയമുണ്ട്. അതായത് അതേപോലെ അടിച്ചൊരു പാടും പിന്നെ ആ ഒരു മുറിവൊക്കെയാണ് തലയുടെ പിൻഭാഗത്ത് കാണാനായിട്ട് സാധിച്ചത്. അപ്പോ ആരെങ്കിലും ഇനി തല്ലിക്കൊന്നതായിരിക്കും ഇവനെ. ഏയ് ഒന്ന് പോ സാറേ, ഈ സമയത്ത് ഇവിടെ ആര് വരാനാ? ഇവിടെ ആരും വന്നിട്ടൊന്നുമില്ല, അതൊക്കെ സാറിന്റെ വെറും തോന്നലാണ്. സാറിന്റെ ഇടിയിൽ അവൻ ആഘാതത്തിൽ താഴ്ത്ത് വീഴുകയും പിന്നെ അവനെ തലക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവൻ ചത്തു. എടാ കല്യാണിക്ക് എന്തൊക്കെയോ സംശയമുണ്ട്. അവള് സിക്സ്ത് സെൻസ് പെണ്ണുള്ളൊരു സിക്സ്ത് സെൻസ് ഉള്ളൊരു പെണ്ണാണ് അവള്. അവൾക്ക് എല്ലാം മണത്തറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇനി കൂടുതൽ ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല, എത്രയും പെട്ടെന്ന് ഡിക്കിലേക്ക് ആക്കണമെന്ന് പറയാ. അങ്ങനെ ശരി സാറേന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പായ ഏ ഗംഗാപ്രസാദിനെ പൊതിഞ്ഞ ആ പായ എടുത്ത് ഡിക്കിലേക്ക് ആക്കാനുള്ള ശ്രമത്തിൽ ഞാൻ നിങ്ങൾ ഏതായാലും ഇവിടെ നിൽക്ക്, ഞാൻ കാർ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണാണെങ്കിൽ കാർ എടുക്കാൻ വേണ്ടി നേരെ മുൻവശത്തേക്ക് പോവുകയാണ്. അപ്പൊ മുൻവശത്തേക്ക് പോയി പെട്ടെന്ന് കിരണിന് ഫോണും വരികയാണ്. ആടാ എല്ലാം റെഡിയാണ്, ഇവിടെയെങ്ങും ഒറ്റ മനുഷ്യരില്ല, ഞാൻ എത്രയും പെട്ടെന്ന് വന്നോളാം എന്നൊക്കെ പറയാ. അങ്ങനെ കിരൺ കാർ എടുത്തിട്ട് നേരെ പുറകുവശത്തോട്ട് പോയി ഡിക്കി ഡിക്കി തുറന്ന് ഈ ഒരു ശവത്തിനെ നേരെ ആ ഡിക്കിലേക്കാക്കുകയാണ്. ഡിക്കിലേക്കാക്കി കഴിഞ്ഞപ്പോഴേക്കും എടാ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് വലിയൊരു കുഴി തന്നെ വേണം എടുക്കാനായിട്ട്, എൻ്റെ വീട്ടുപറമ്പിൽ കുഴിച്ചിട്ടാൽ മതി, പിന്നെ എനിക്ക് അങ്ങോട്ട് ചെല്ലാതിരിക്കാനായിട്ട് സാധിക്കില്ല, ഇനിയും സദ്യയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, അതൊന്നും കഴിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് ഞാൻ അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വരാം, അതിനൊരു തടസ്സവുമില്ല സാറേ, സാർ സങ്കടപ്പെടാതിരിക്കും സാറേ, ഞങ്ങൾ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏറ്റു, സാർ അങ്ങോട്ട് കയറ്റെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ശവത്തിനെ ഡിക്കിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഡിക്കിലേക്ക് കയറ്റി ഇനി ഭദ്രമായിട്ട് പോയിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇവരാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കുമാണ് നമ്മുടെ കിരണിന് സമാധാനമായത്. അങ്ങനെ കിരൺ നേരെ ആ വീട്ടുവളപ്പിൻ്റെ അടുത്തേക്ക് എത്തുക. ആ വീട്ടുവളപ്പില്ല സോറി ആ കല്യാണപ്പന്തലിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുകയാണ്. ഫ്രണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കിരണൊരു ഫോൺ വരികയാണ്. അപ്പോൾ എന്താടാ കാര്യങ്ങളെല്ലാം അവിടെ എത്തിയെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അവിടെ എത്തിയ എടാ എല്ലാം കെയർഫുള്ളായിട്ട് വേണം, ആർക്കും യാതൊരു സംശയവും പാടില്ല എന്നൊക്കെ കിരൺ ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കല്യാണിയുടെ വരവ്. അപ്പോൾ കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടാ കല്യാണി വരുന്നുണ്ട്, ഞാൻ ഫോൺ കട്ടാക്കുവാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കാണ്. ആ ഫോൺ കട്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും കല്യാണം അടുത്ത ചെല്ലണ കിരണേട്ടാ ഇതെന്ത് പരിപാടിയാണ് കിരണേട്ടാ, കിരണേട്ടൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്, ഇത് വല്ലാത്തൊരു കഷ്ടമാണ് കേട്ടോ. ചേച്ചിയും ദിലീപും ഒക്കെ കിരൺ കിരണേട്ടനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കിരണേട്ടൻ ഇവിടെ നിന്നാൽ എങ്ങനെ ശരിയാവുന്നത്? എല്ലാ ചടങ്ങിനും പങ്ക് കൂടേണ്ട കിരണേട്ടൻ ഇവിടെ നിൽക്കുന്നു. കല്യാണി ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ കാരണം നിനക്കറിയാലോ. ഏ ഞാൻ ഏതായാലും അങ്ങോട്ട് വന്നേക്കാന്നേ, ചടങ്ങുകളെല്ലാം കേട്ട് അവരെ അതേ പറഞ്ഞയക്കാറാകുമ്പോഴത്തേക്ക് ഞാൻ വന്നാ പോരെ. ഇത് ഇത് ചെറിയൊരു പ്രശ്നമൊന്നല്ല കല്യാണി, നമുക്ക് അവൻ്റെ കയ്യിൽ നിന്നും ചേച്ചിയെയും ദിലീപിനെയൊക്കെ രക്ഷിക്കണ്ടേ, അതിനു വേണ്ടിയല്ലേ ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്ക്, ഇപ്പം എല്ലാ കാര്യത്തിനും കൂട്ടായിട്ട് നീയുണ്ടല്ലോ. അപ്പോൾ അതിൽ പകരം വേറെന്തുണ്ട് കല്യാണി? ഏ നീ ആ കാര്യം ഒന്ന് ചിന്തിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിയാണെങ്കിൽ അത് സത്യമാണെന്ന് മനസ്സിലായി. ശരി കിരണേട്ടാ, എത്രയും പെട്ടെന്ന് വരണേ, ദേ അല്ലെങ്കിലേ അവർക്കത് സങ്കടമാകും, കിരണേട്ടനും അവിടെ ഉണ്ടാകേണ്ടതാണ്. ശരി ഞാൻ വരാം, ധൈര്യമായിട്ട് പോ കല്യാണി, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, ചെല്ല് കല്യാണി എന്ന് പറയാ. അങ്ങനെ ശരി കിരണേട്ടാ, എങ്കിൽ പിന്നെ ഞാൻ പോവാണേ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അവിടുന്ന് പോവാ. കിരണാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മളെ കാർത്തികയെ കാണിക്കുകയാണ്. അപ്പോൾ കാർത്തികയാണെങ്കിൽ വളരെയേറെ ദുഃഖത്തിലാ. അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. എന്തിനിങ്ങനെ കരയുന്നത്? ഏ ധൈര്യമായിട്ടിരിക്കണ്ടേ മോളെ. ദേ ഏതായാലും അവൻ്റെ ശല്യം ഏതായാലും ഒഴിഞ്ഞല്ലോ, അവനേതായാലും സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. സത്യങ്ങൾ അറിഞ്ഞില്ല അമ്മേ, എന്നാലും അവൻ എൻ്റെ പിന്നാലെ വിട്ടു പോകില്ല, അവൻ ഉറപ്പായിട്ടും വരിക തന്നെ ചെയ്യും. അവൻ വരില്ലെന്നേ, ഇനി അവന് വരാനായിട്ട് സാധിക്കൂല എന്നൊക്കെ ഇങ്ങനെ കാർത്തികയുടെ അമ്മ പറയാ. അപ്പോഴാണ് കല്യാണി വരുന്നത്. ആഹാ, ചേച്ചി ഇവിടെ നിൽക്കുകയായിരുന്നു. അല്ല കല്യാണി എവിടെ, കിരൺ എവിടെ കല്യാണി എന്ന് ചോദിക്കുമ്പോ, അതെ കിരണേട്ടൻ പാഞ്ഞു നടക്കാണ്, ഓരോ സ്ഥലങ്ങളിലും എത്തി എത്തി നോക്കിക്കൊണ്ടിരിക്കുക. ചില ബൈക്കുകാർ പോയെന്നോ അവര് ഈ കല്യാണപ്പന്തലിലേക്ക് ഒളിഞ്ഞു നോക്കിയെന്നോ അങ്ങനെയൊക്കെയാണ് കിരണേട്ടൻ പറയുന്നത്. കിരണേട്ടനാണെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ അതെ, അല്ലെങ്കിലും കിരൺ മോനാണെങ്കിൽ ഭയങ്കര ടെൻഷനാ. പാവം ചടങ്ങിന് പോലും പങ്കെടുക്കാതെ ഒരു സെക്യൂരിറ്റിനെ പോലെ ആ പുറത്ത് തന്നെ ഇങ്ങനെ നിൽക്കുക, ആരെങ്കിലും അകത്തേക്ക് കയറുന്നുണ്ടോ കയറുന്നുണ്ടോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ കിരൺ മോൻ നിൽക്കുന്നത്. ഹാ പാവം, അതേപോലെ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടിയത് കല്യാണി മഹാഭാഗ്യം തന്നെയാണെന്നൊക്കെ കല്യാണിയോട് പറയണം. അപ്പൊ കല്യാണിക്ക് ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. തൻ്റെ കിരണേട്ടനെ കുറിച്ചാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നുക. അപ്പോൾ കാർത്തികയാണെങ്കിൽ ചേച്ചി ഇനി ഇവിടെ നിൽക്കണ്ട, പോകാനുള്ള സമയേ. കല്യാണി എനിക്കിങ്ങനെ പോകാൻ അടുത്ത് വരുന്തോറും മനസ്സിനകത്ത് വല്ലാത്തൊരു ഭാരം, വല്ലാത്തൊരു സങ്കടം തോന്നുന്നു കല്യാണി എന്ന് പറയാം. അയ്യേ, എന്തേച്ചി പറയുന്ന സങ്കടോ? ദേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെയല്ലേ ചേച്ചിക്ക് സ്വന്തമായിട്ട് കിട്ടിയിരിക്കുന്നത്, അയാളുടെ കൂടെയല്ലേ ചേച്ചി പോകുന്നത്, പിന്നെ എന്തിനാ സങ്കടം? ഇതൊക്കെ പറച്ചില് മാത്രമേ ഉള്ളൂ. ദേ ഇനിയേ ദിലീപേട്ടൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ജീവിച്ച് തുടങ്ങാൻ നേരത്ത് പറയും എനിക്ക് ദിലീപേട്ടനെ വിട്ട് എങ്ങും വരാൻ പറ്റില്ല, ദിലീപേട്ടനെ ജീവനാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങും ചേച്ചി. ഒന്ന് പോടി. ആ അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, ഞാൻ ദിലീപേട്ടനോട് പറയാം, ഏ എൻ്റെ ബിസിനസ്സിൽ ദിലീപേട്ടനെ കൊണ്ട് പങ്ക് ചേരിപ്പിക്കാം. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ ഏ ദിലീപേട്ടനും ദിലീപേട്ടൻ്റെ അമ്മയും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാമല്ലോ, അപ്പം എല്ലാവർക്കും എല്ലാവരെയും കാണുകയും ചെയ്യാം. ഇത് കേട്ട കാ നമ്മുടെ ലക്ഷ്മിയാണെങ്കിലും മോളെ അങ്ങനത്തെ അരുതാത്ത കാര്യങ്ങളൊന്നും പറയരുത്, അവരെന്താണോ പറയുന്നത് അതനുസരിച്ച് ജീവിക്കുക, അതാണ് മോളെ നല്ലൊരു മരുമകളുടെ ലക്ഷണം. അല്ലാതെ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും മോള് നിർബന്ധിക്കരുത്. അവർക്ക് ഇങ്ങോട്ട് പോരാൻ താല്പര്യമെങ്കിൽ പോരട്ടേന്നേ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ കാർത്തിക പറഞ്ഞ് മനസ്സിലാക്കിയാണ്. അങ്ങനെ നമ്മുടെ കാർത്തിക കാർത്തികയോട് വരാൻ പറയാണ്. അപ്പോൾ കാർത്തികയാണെങ്കിൽ അമ്മയെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ടും കരച്ചില്ല, അമ്മേ എനിക്ക് പോകാൻ തോന്നുന്നില്ല അമ്മ എന്നൊക്കെ പറയുമ്പോൾ മോളങ്ങനെ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് കാർത്തികയെ ഇങ്ങനെ പറഞ്ഞു വിടുകയാണ്. സമയം തന്നെ നമ്മുടെ കിരണിനെ കാണിക്കുകയാണ്. കിരണാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം വീട്ടുവളപ്പിലേക്ക് പോകണ്ടേ, അവരെന്താ ചെയ്തു കൂട്ടിയതെന്ന് അറിയാനായിട്ട് പാടില്ലല്ലോ. അവിടെ കിരണില്ലാതെ അവർ കിരണിനും ഒരു മനസമാധാനമില്ല. ഇനി അവനെ ഭദ്രമായിട്ടാണ് കുഴിച്ചു മൂടി ഇട്ടിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കണമല്ലോ. അങ്ങനെ നമ്മുടെ ദിലീപിനെ കാണിക്കുകയാണ്. അപ്പോൾ ദിലീപാണെങ്കിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുത്ത് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുക. അങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാർത്തികയോട് ദിലീപിൻ്റെ അമ്മ പറയാണ്, മോളെ ദേ ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ, ആ വീട്ടിലേക്ക് വന്നാൽ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നക്കാരി ഞാൻ മാത്രമേ ഉള്ളൂ, ആ പ്രശ്നക്കാരി മോളുടെ അടുത്തേക്ക് വരാനും പോലും പോകുന്നില്ല, എന്താ അതുപോലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരിങ്ങനെ ചിരിക്കുക. ഇങ്ങനെ ഇവർ ചിരിച്ചിട്ട് അപ്പൊ ഇങ്ങനെ നമ്മുടെ ദിലീപ് ചോദിക്കുകയാണല്ല, കാർത്തികയും കൂട്ടരും വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രകാശനാണെങ്കിൽ അതെ എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു, ഇതിൽ പരം സന്തോഷം എനിക്ക് കിട്ടാനൊന്നുമില്ല ദിലീപേ മോനെ, നിന്നെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയത് എൻ്റെ മോളുടെ ഭാഗ്യം തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഹാ കാർത്തിയെ പോലൊരാളെ കിട്ടിയത് എൻ്റെ ഭാഗ്യമായിട്ടാണ് അങ്കിളെ ഞാൻ കരുതുന്നത് എന്നൊക്കെ ദിലീപും പറയാം. അപ്പൊ ദിലീപിന്റെ കൂട്ടുകാരനാണെങ്കിൽ എന്തായാലും നീ ഭയങ്കര ലക്കിയാട്ടോടാ, കാർത്തിയെ പോലൊരു ഭാര്യ കിട്ടി നിന്റെ ഭാഗ്യം തന്നെയാ. കാരണം കാർത്തിക നിസാരക്കാരിയല്ല, ബിസിനസ്സിൽ വിജയിച്ച ഒരു പെണ്ണ് തന്നെയാണ് കാർത്തിക. കാർത്തിക ഫുഡ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ചെന്നൈയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കൂട്ടുകാരൊക്കെ ഭയങ്കരമായിട്ടും കാർത്തികയെ പ്രശംസിക്കുകയാണ്. അപ്പോൾ കാർത്തികയെ പ്രശംസിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രകാശിന് ഭയങ്കര ഒരു സന്തോഷം തോന്നുക. അപ്പോ മൂങ്ങാ മുത്തശ്ശിയാണെങ്കിൽ ഹാ എന്നാലും ഹാ ഗംഗാപ്രസാദി സത്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, അത് തന്നെ മഹാസമാധാനമാണ്. ഇനി കല്യാണം കഴിഞ്ഞാലും സൂക്ഷിക്കണമേ, അവൻ ഇവളുടെ പിന്നാലെ തന്നെ ഉണ്ടാവും. പിന്നെ ഈ ഗംഗാപ്രസാദിനെ പോലെ ഒരുത്തനുണ്ട്, ഏ ആ അത് കല്യാണിയുടെ ആങ്ങള, അറിയാമോ വിക്രം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ദിലീപാണെങ്കിൽ ആ എനിക്ക് അവനെ കുറിച്ച് അറിയാം, ഹോ എൻ്റെ പൊന്നു മോനെ, അവനെ ദേ ഉള്ളം കയ്യിലാണ് കൊണ്ടു നടന്നു വെച്ചത് പ്രകാശനും ഞാനൊക്കെ ചെറുതിലേ മുതലും. ഈ ചെറുതിലേ വിക്രമിന് കുറെ പലഹാരങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുമ്പോ പാവം കല്യാണി ഒളിഞ്ഞു നിന്ന് കൊതി കൂടാനല്ലാതെ അവൾക്കൊരു കഷ്ണം പോലും കൊടുക്കാറില്ല എന്നൊക്കെ മൂങ്ങാ മുത്തശ്ശി പറയാ. അപ്പൊ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ഒരു സങ്കടം തോന്നുകയാണ്. വലുതായപ്പോഴും അവനെ അവൻ വലിയ നിലയിലാവും, ഞങ്ങൾക്കൊരു ഉപകാരമായി മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തെ അങ്ങോട്ട് പുകഴ്ത്തി പറയുമായിരുന്നു. പെൺമക്കളെല്ലാം എൻ്റെ മോൻ താഴ്ത്തി കെട്ടുമായിരുന്നു. മോൻ മാത്രമല്ല കേട്ടോ, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. കല്യാണിയോട് ഒരുപാട് ഒരുപാട് ദ്രോഹങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരെയും ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇപ്പം മനസ്സിലായി വിക്രം ഒരു പാഴ്വസ്തുവായിരുന്നു, പെൺമക്കൾ തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്നു കല്യാണിയും കാർത്തികയും കൂടി ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇവരറിഞ്ഞപ്പോഴേ മോള് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കാർത്തിക വന്നിങ്ങ് നിൽക്കുക. വന്നപ്പോൾ നമ്മുടെ കല്യാണിയാണെങ്കിൽ ഇങ്ങനെ ചിന്ത, ദൈവമേ കിരണേട്ടൻ ഇതുവരെയും വന്നില്ലല്ലോ, ഇത് എവിടെ പോയി കിടക്കുക കിരണേട്ടൻ, ഇപ്പൊ ചേച്ചി പോകാറുമായി, എന്നിട്ട് കിരണേട്ടനോട് ഞാൻ വരണമെന്ന് പറഞ്ഞതാ, എന്നിട്ട് പോലും ഇങ്ങോട്ട് വരാനുള്ള സമയം ആയില്ലേ കിരണേട്ടന് എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ കാർത്തിക പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുക്കുകയാണ്. മോളെ ഇനിയിപ്പോ കാറിലേക്ക് കയറിയാലോ പോയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ കാർത്തികയാണെങ്കിൽ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അങ്ങനെ അമ്മയുടെ കാൽക്കൽ വീഴുകയാണ്. അമ്മയുടെ അനുഗ്രഹം ചോദിക്കുകയാണ്. അമ്മയെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുക. അങ്ങനെ നമ്മുടെ പ്രകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രകാശൻ കണ്ട് പ്രകാശിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കാർത്തിക ഭയങ്കര ഒരു സങ്കടം തോന്നുകയാണ്. കാരണം കിട്ടാത്തൊരു സ്നേഹമാണ് ഈ ഇടക്ക് പ്രകാശിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ആ ഒരു സ്നേഹം അകന്നു പോകു പോകുന്നു എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും കാർത്തിക സഹിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നു മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനും ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ കാർത്തികയെ. അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിക്കണം. അപ്പൊ മുത്തശ്ശി ഒരു വാഗ്ദാനം, ഇത് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, മോളെ നീ സൂക്ഷിക്കണം, കല്യാണം കഴിഞ്ഞാലും അവൻ നിന്റെ പിന്നാലെ തന്നെയുണ്ട്, അതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങാനായിട്ട് നിൽക്കരുത്, മാക്സിമം വീടിൻ്റെ ഉള്ളിൽ തന്നെ വേണം മോനെ കഴിയാൻ, മോളെ കഴിയാനായിട്ട്, പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ സൂക്ഷിക്കണം എന്നൊക്കെ പറയാ. അങ്ങനെ മുത്തശ്ശിയോട് സമ്മതമൊക്കെ മുളുകയാണ്. അങ്ങനെ നമ്മുടെ കല്യാണ അടുത്തേക്ക് ചെല്ലുകയാണ്. കല്യാണിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാണ്. കല്യാണിയാണെങ്കിൽ ചേച്ചിയുടെ നെറ്റിയിലൊരു ഉമ്മയും കൊടുക്കുകയാണ്. കാദംബരി അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ കാർത്തിയോട് കാർത്തിക നേരെ കാറിലേക്ക് കയറുകയാണ്. ദിലീപും കാറിലേക്ക് കയറുകയാണ്. എല്ലാവരും കാറിലേക്ക് കയറി യാത്രയും ചോദിച്ചിട്ട് അങ്ങനെ പോവുകയും ചെയ്യുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you see again. Bye.